പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ മാസത്തെ kshema pension നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പി എം കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായവർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായവും ഈ മാസം എത്തിച്ചേരുന്നുണ്ട്. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായവർക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ മാസം എത്തിച്ചേരുക. ഒരു മാസത്തെ പെൻഷന് ആവശ്യമായ തുക സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചതായി സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി ലഭിക്കുന്നത്. ഈ സർക്കാർ നാല് വർഷത്തെ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷ പെൻഷൻ വിതരണത്തിനായി ആകെ അനുവദിച്ചത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. മസ്റ്ററിങ്ങിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.